ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പെട്ടെന്ന് നമുക്കൊരു സ്നാക്സ് കുട്ടികളൊക്കെ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഒരു ഈവനിങ് സമയത്ത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ്. ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കുട്ടികൾക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ട് സ്നാക്സ് ബോക്സിലൊക്കെ ഇട്ടിട്ട് കൊടുത്തയക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കൊടുത്തയക്കാം, ഇല്ലെങ്കിൽ ഒരു ഈവനിങ് സമയത്ത് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് കൊടുത്തിട്ട് മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു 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 സ്പൂണ് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വെച്ചു കേട്ടോ. എന്നിട്ട് വിസിലൊക്കെ പോകുമല്ലോ, ഏ അപ്പം നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലാക്കണം. ഇതിൻ്റെ തോലൊക്കെ എടുത്തിട്ട് കളയണം കേട്ടോ. തോലൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. അതേ കുക്കറിൽ ഞാനൊരു നാല് മുട്ടയും കൂടി വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും അതുപോലെ ഒരു അര സ്പൂണോ അങ്ങനെ കുറച്ചൊരു കല്ലുപ്പൊക്കെ വാരിയിട്ടിട്ട് മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ഒരേ ഒരു വിസിൽ തന്നെ വെക്കണം കേട്ടോ. ഒരുപാട് വിസിൽ, രണ്ട് മൂന്ന് വിസിലൊക്കെ മുട്ടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട നമ്മൾ തുറന്നൊക്കെ നോക്കുമ്പോൾ എല്ലാം കലങ്ങി പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ഒരേ ഒരു വിസിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വിസിൽ ഫുള്ളായി പോയി കഴിഞ്ഞ ശേഷം മാത്രം തുറന്ന് നോക്കണം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല തോലൊക്കെ എടുത്ത് മാറ്റി ഒരു ജാറിൽ ഞാൻ ഒരു മൂന്ന് നാല് പീസായി ഓരോ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്താ ചെയ്യാൻ പോകണറിയോ, അരയ്ക്കാൻ പോവാണ്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത് നോമ്പ് തുറക്കുന്ന ഒരു സമയത്ത് നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സ്നാക്സാണ്. പിന്നെ ഇതിപ്പോൾ ഈവനിങ് സമയത്ത് കുട്ടികൾക്കൊക്കെ നോമ്പില്ലെങ്കിലും കുട്ടികൾക്ക് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഞാനിത് ഒന്ന് ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഈ ഒരു സ്നാക്സ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനിത് അത് അരച്ചതൊരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായപ്പോൾ പിന്നെ നമ്മൾ നോമ്പ് സമയത്ത് ശരി എന്നാൽ നോമ്പ് തുറക്കുമ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഇത് ഒരുപാട് അത് വേണം ഇത് വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് സവോളയും കൂടി ഒന്ന് കട്ട് ചെയ്ത് പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് അരച്ചെടുത്തില്ലേ ഏ അതിലിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത് നമുക്ക് എരിവ്. എരിവിന് വേണ്ട പോലെ ഞാൻ രണ്ട് പച്ചമുളക് തന്നെ എടുത്തിട്ടുള്ളൂ. നമുക്ക് സ്പൈസിയൊക്കെ ഒരുപാട് വേണം പറഞ്ഞാൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തോളൂ കേട്ടോ, മൂന്നെണ്ണം. പിന്നെ നമ്മൾ എത്ര ഇൻഗ്രീഡിയൻസ് അതിനനുസരിച്ച് പോലെ എരിവിടണം. ഇപ്പം ഞാനൊരു അഞ്ച് ഉരുളക്കിഴങ്ങ് നാല് മുട്ടയൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഒരു മൂന്ന് വലിയ സവോള, രണ്ട് പച്ചമുളക്. നമുക്ക് വീട്ടിൽ അത്ര എരിവൊന്നും ആർക്കും താല്പര്യമില്ല കേട്ടോ. മാത്രമല്ല ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ എരിവൊക്കെ കുറച്ച് കുറവാക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഉപ്പൊക്കെ വാരിയിട്ടിട്ടോ. ഉപ്പൊക്കെ നമ്മൾ ആവശ്യം പോലെ കേട്ടോ. ഒരു സ്പൂൺ അളവിൽ കയ്യിലിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഞാനിടില്ല കേട്ടോ. ഉപ്പ് കൂടിയാൽ പിന്നെ ടേസ്റ്റും പോകും, അതങ്ങനെയാണല്ലോ. ഏ അതുപോലെ തന്നെ എരിവ് ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പോൾ എരിവൊക്കെ നമ്മൾ കുറവാക്കണം. എരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചൂട് സമയത്ത് പിന്നെ എന്താ ഭയങ്കര ചാട്ടമായി പോവും. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏ അപ്പോൾ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. മുളക് പൊടി അങ്ങനെയുള്ള സംഭവമൊന്നും ഞാനിതിലേക്ക് ഇടുന്നില്ല കേട്ടോ. രണ്ട് പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കയ്യിൽ തന്നെ ഞാൻ കുഴയ്ക്കുകയാണ് കേട്ടോ. ഇതൊക്കെ സ്പൂണ് വെച്ചിട്ട് നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടിരുന്നാലേ ശരിയാവില്ല കേട്ടോ. നോമ്പ് തുറ തുറക്കണ സമയത്ത് ഇവിടെ ഒന്നും റെഡിയാക്കാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ട് ഞാനിതാ കയ്യിൽ ഇട്ടിട്ട് നല്ല കുഴയ്ക്കുകയാണ് ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ കഴിക്കണ ഫുഡ് തന്നെയാണല്ലോ. ഏ അപ്പോൾ ഇത് കാണുമ്പോൾ ആർക്കെങ്കിലും തോന്നും ഇതെന്താ ഇങ്ങനെ ഇട്ട് കുഴയ്ക്കണമെന്നൊക്കെ. പക്ഷെ നമ്മൾ തന്നെയാണല്ലോ ഇത് കഴിക്കണത്. ഏ അതുകൊണ്ട് തന്നെ ഞാനിത് കയ്യിൽ തന്നെയാണ് കുഴയ്ക്കുന്നത് കേട്ടോ. കയ്യിൽ കുഴയ്ക്കുമ്പോഴാണ് ശരിക്കും അത് എല്ലാം കൂടി ഒരു ശരിക്കും മിക്സിങ് ആവുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഒരു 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 പാനിൽ ഒരു സ്പൂൺ അളവിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ വേണമെന്ന് വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ ഏത് ഓയിലാണെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് ഒരു സ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് തടവി കൊടുക്കുക. നമ്മളെല്ലാം കൂടിയിട്ട് കുഴച്ചില്ലേ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാനിതൊരു നാല് മുട്ട ഞാൻ ആദ്യം ഒന്ന് പുഴുങ്ങിയില്ലേ, വേവിച്ചില്ലേ, അതൊക്കെ വിസിലൊക്കെ പോയിട്ടോ. എന്നിട്ട് ഞാൻ എടുത്തതാ എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ മുട്ടയുടെ മഞ്ഞ വെള്ള എല്ലാം കൂടി ഇട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഞാനിതാ ഇട്ട് കൊടുത്തു. കണ്ടില്ലേ ഫ്രണ്ട്സ്, എല്ലാം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയ്ക്ക് കുറച്ച് ഒരു എരിവും ഉപ്പൊക്കെ വേണമല്ലേ. ഏ മുട്ടയിൽ ഞാൻ ആദ്യം പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ചൊരു നുള്ള് ഉപ്പ് പൊടിയും എരിവിന് കുറച്ച് ഒരു കുരുമുളക് പൊടിയും എനിക്ക് തോന്നി കേട്ടോ. കുറച്ച് ഒരു അത്യാവശ്യം ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പം നല്ല ഒരു കറക്റ്റായിട്ടുണ്ടാവും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ഞാനിതിലേക്ക് ഇടാൻ പോകുന്നത് ചീസാണ് ഫ്രണ്ട്സ്. ചീസ് ചീസും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഒന്ന് വേവട്ടെ. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വയ്ക്കാൻ. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ചാൽ അങ്ങനെ കരിഞ്ഞു പോകും അടിയിൽ. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഫ്ലെയിം എപ്പോഴും കുറവാക്കി വെക്കണം. അതങ്ങനെ കിടന്ന് വേവട്ടെ. ഇവിടെ ഇവിടെ ഇക്ക ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇന്നത്തെ ഫ്രൂട്ട് സലാഡിൽ നമ്മൾ ഫ്രൂട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ തന്നെയാണ്, കുട്ടികൾക്ക് ഇതാണ് ഇഷ്ടം കേട്ടോ, ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ദാ എല്ലാ ഫ്രൂട്ട്സുകളും എടുത്തിട്ടൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ലയൺ ഡേറ്റ് സിറപ്പ് ഇത് വന്നിട്ട് ഒരു മൂന്ന് സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കിതിലിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ലയൺ ഡേറ്റ് സിറപ്പും കൂടി ഒരു ഫ്രൂട്ട്സിൽ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഹെൽത്തി ആണല്ലോ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ലയൺ ഡേറ്റ് സിറപ്പും കൂടി ഒഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ നമുക്ക് കഴിക്കുകയാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഈവനിങ് സമയത്തൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് കഴിക്കുക. അതുപോലെ ഇപ്പം നമ്മൾ നോമ്പ് തുറക്കാനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ നോമ്പില്ലാത്തവർക്കും ഇതുപോലെ ഈവനിങ് സമയത്ത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണല്ലോ. ഈ ഒരു ചൂട് സമയത്തും ഹെൽത്തിയൊക്കെ ആണല്ലോ. അപ്പോൾ ദാ ഇവിടെ എല്ലാം സെറ്റായി വന്നു കേട്ടോ. ഒരു ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വെച്ചു, ഒരു അരമണിക്കൂറൊക്കെ വെച്ചു. ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇങ്ങനെ എല്ലാം ഇറുകി എല്ലാം ടേസ്റ്റ് ഈ ഒരു ചീസൊക്കെ മെൽറ്റായി സൂപ്പറായി. ഇത് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ. കുരുമുളകിൻ്റെയും എല്ലാ ചീസിൻ്റെയും എല്ലാം നല്ല മണവും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ആദ്യം ഒരു പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ നല്ല ഇഷ്ടമായി. പിന്നെയാണ് ഞാൻ ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇത് ഭയങ്കര അടിപൊളിയാണ് സൂപ്പറാണ് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നമുക്ക് ഇഷ്ടമാകുമ്പോഴാണ് നമ്മൾ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാം റെഡി ആയിട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അവരും ഒന്ന് ട്രൈ ചെയ്യട്ടെ, എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബൈ.